Hello, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ വളരെ ടേസ്റ്റി ആയിട്ട് നമ്മളിന്ന് ഒരു തക്കാളി ചട്നിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇത് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റും. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് തക്കാളി, നല്ല പഴുത്ത ഒരു പത്തോ അല്ലെങ്കിൽ ഒമ്പതോ തക്കാളി, അതുപോലെ തന്നെ വെളുത്തുള്ളി, ഇഞ്ചി, അതുപോലെ കറിവേപ്പില, ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മളൊരു കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കറിലേക്ക് ഒരു ബീട്രൂട്ടിൻ്റെ പകുതിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് അരിഞ്ഞ് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ തക്കാളിയെല്ലാം ഇതുപോലെ ഇട്ട് കൊടുക്കണം. ആദ്യം ഈ തക്കാളി ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഇതിനായിട്ടൊരു കാൽ കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അടച്ച് വെച്ച് ഇനി ഈ കുക്കറിൽ ഒരു രണ്ട് വിസിൽ പോകുന്നവരെ നമുക്ക് ഇതുപോലെ സ്റ്റൗവിൽ വയ്ക്കാം. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നമുക്ക് ദോശയ്ക്കും ഇഡ്ഡലിക്കും ചട്നി ചട്നി പോലെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ രണ്ട് വിസിലൊക്കെ പോയി ഇത് നന്നായിട്ട് ആയി വന്നിട്ടുണ്ട്. നമ്മുടെ ഈ തക്കാളിയുടെ തൊലിയൊക്കെ ഇങ്ങനെ മാറി വന്നിട്ടുണ്ട് കേട്ടോ. തക്കാളിക്കൊക്കെ നല്ല വില കുറയുന്ന സമയത്ത് നമുക്ക് ഒരുമിച്ചൊക്കെ കിട്ടില്ല, രണ്ട് കിലോനൊക്കെ അമ്പത് രൂപ നൂറ് രൂപ ആ ഒരു സമയത്തൊക്കെ ഇതുപോലെ ഉണ്ടാക്കി ഞാൻ വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ തക്കാളിയുടെ എല്ലാ സ്കിന്നും എടുത്ത് മാറ്റി ചൂടാറിയതിന് ശേഷം നമുക്കിത് അരച്ചെടുക്കാം. അപ്പോൾ ഞാനിത് ഇനി ചൂടാറിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ ഇതിൻ്റെ സ്കിന്നൊക്കെ എടുത്ത് മാറ്റി ഞാനിങ്ങനെ ഉടച്ചതാണ് കേട്ടോ. ഈ ഫോർക്ക് വെച്ചിട്ട് ഇങ്ങനെ ഉടച്ചതാണ്. ഇനി നമ്മളിത് ബീട്രൂട്ട് ഇതിൽ നിന്ന് എടുത്ത് മാറ്റുന്നൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ തന്നെ അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നന്നായിട്ട് ചൂടാറണം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു സിമ്പിൾ റെസിപ്പിയാണിത് കേട്ടോ. കറിയൊന്നും വെക്കാൻ സമയമില്ലാത്തവർക്ക് വളരെ നല്ലതാണ്. അപ്പം ഞാനിത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുന്നുണ്ട്. അടിച്ചെടുക്കുമ്പോൾ ഒരു പ്രത്യേക കളറാണ് കേട്ടോ ഇത് ഈ ഒരു സമയത്തൊക്കെ. അത് ആ ബീട്രൂട്ടിൻ്റെയും തക്കാളിയുടെയും കൂടെ കളറ് ഒന്നിച്ച് വരുമ്പോഴുള്ളൊരു കളറാണ്, നല്ല കളറാണ്. അപ്പോൾ എപ്പോഴും തക്കാളി ചട്നി ഉണ്ടാക്കുമ്പോൾ ഈ ബീട്രൂട്ട് ഒരു കഷ്ണം ഇട്ട് കഴിഞ്ഞാൽ നല്ല കളറായിരിക്കും. നല്ലൊരു ടിപ്പാണ് കേട്ടോ. ഇനി ഞാനിവിടെ ഒരു കടായി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒത്തിരി സ്റ്റോർ ചെയ്ത് വെക്കാനാണെങ്കിൽ നല്ലെണ്ണ ചേർത്ത് കൊടുക്കാം, അതല്ലെങ്കിൽ വെളിച്ചെണ്ണ. ഞാനിവിടെ ഒരു കാൽ കപ്പോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്ത് അര സ്പൂണോളം കടുകിട്ട് പൊട്ടി വരുമ്പോൾ ഇഞ്ചി അരിഞ്ഞു വെച്ചതാണ് കേട്ടോ. ഒരു മീഡിയം കഷ്ണം രണ്ടെണ്ണം എടുത്ത് അരിഞ്ഞതാണ്. അതുപോലെ ഒരു പത്ത് പതിനഞ്ച് അല്ലിയോളം വലിയ വെളുത്തുള്ളി അരിഞ്ഞെടുത്തതാണ്. വലിയ അല്ലികളാണ് കേട്ടോ. അതിങ്ങനെ അരിഞ്ഞെടുത്തത്, നല്ല ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അതും കൂടെ നമ്മളിതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഈ ജോലിക്കൊക്കെ പോകുന്ന സമയത്ത് ഒട്ടും സമയമില്ലാത്ത അവർക്കൊക്കെ വളരെ ഉപകാരമാണ് ഇത് കേട്ടോ. ഇനി ഇതൊന്നിങ്ങനെ ചെറുതായിട്ട് മൂത്ത് വരുന്ന സമയത്ത് കറിവേപ്പില ചേർത്ത് കൊടുക്കും. കറിവേപ്പില നമുക്കിതിൽ എത്ര വേണേലും ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലൊരു മണം കൊടുക്കും. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഇത് ആദ്യം തന്നെ അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിനായിട്ട് ഒന്നര സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മളിതിൽ പച്ചമുളകൊന്നും ഇടുന്നില്ല. ഒന്നര സ്പൂണോളം മുളക് പൊടി ഇട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല എരിവുണ്ടാവും കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ജീരക പൊടിയാണ് ഒരു കാൽ സ്പൂണ്, ക്യൂമിൻ സീഡ് അത് പൊടിച്ച് വെച്ചതാണ്. അതുപോലെ തന്നെ ഗരം മസാല, നമ്മൾ ഇറച്ചി മസാലയിലേക്ക് ഇടുന്ന ഗരം മസാല അര സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഈ പൊടികളെല്ലാം ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് എടുക്കണം. ഇതൊന്ന് മൂത്ത് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ പൊടികളൊക്കെ. ഈ ഒരു രീതിയിൽ തക്കാളിയൊക്കെ കിട്ടുമ്പോൾ ഉണ്ടാക്കി നോക്കാം, അപ്പോൾ അറിയാൻ പറ്റും ഇതിൻ്റെ രുചി എന്താണെന്ന്. ഇത് ചോറിനും ചപ്പാത്തിക്കും അതുപോലെ തന്നെ ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. കളറൊന്നും മാറരുത് മുളക് പൊടിയുടെ. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇങ്ങനെ ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ സ്പെഷ്യലായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു രണ്ട് പിടിയോളം മല്ലിയിലയാണ് കേട്ടോ. മല്ലിയില ഓപ്ഷനാണ്, പക്ഷേ ഈ മല്ലിയില ചേർത്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഇത് ആദ്യം തന്നെ ചേർക്കണം, ഇതേപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. മല്ലിയില ചേർത്ത് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കണം. മല്ലിയിലയുടെ ഒരു പച്ചമണം ഒന്ന് മാറാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുന്നത്. സാധാരണ നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ കറിയെല്ലാം ഓഫ് ചെയ്തിട്ടിട്ട് കുറച്ച് ഇട്ട് കൊടുക്കുകയല്ലേ ചെയ്യുക. പക്ഷേ ഇതിൽ ആദ്യം ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി നമ്മൾ നേരത്തെ അരച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന അതാ നമ്മൾ തക്കാളി ബീട്രൂട്ട് ജ്യൂസ് ഇതുപോലെ ഇട്ട് കൊടുക്കണം. ജ്യൂസല്ല, പൾപ്പ്. അപ്പോൾ ഇത് ഇങ്ങനെ നമ്മൾ കട്ടയൊന്നും ഇല്ലാതെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് അധികം വെളിച്ചെണ്ണ ഓയിലൊക്കെ ചേർത്ത് ഈ ഒരു ഒരു അച്ചാറ് പോലെ നമുക്കിതിനെ ഇങ്ങനെ ഡ്രൈ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അതുവരെ ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ അതാ അവിടെ ഇവിടെയൊക്കെ തിള വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞെടുത്തതാണ് കേട്ടോ. ഇതൊരു കാൽ കപ്പ് വെള്ളത്തിൽ പിഴിഞ്ഞെടുത്തതാണ്. അതുപോലെ തന്നെ ഒരു അച്ച് ശർക്കരയുടെ പകുതി ഭാഗം ഇതുപോലെ ചീകിയെടുത്തതാണ് കേട്ടോ. ഇതെല്ലാം കൂടെ ചേരുമ്പോഴാണ് ഈ ഒരു ചട്നിക്ക് നല്ലൊരു രുചി ഉണ്ടാവുക. അപ്പോൾ അതാ ഒട്ടും തൊലിയൊന്നുമില്ലാതെ അരച്ചെടുത്തിട്ടുള്ള പൾപ്പാണ് തക്കാളിയുടെ. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി എല്ലാം ഒന്ന് യോജിച്ച് വരുന്നവരെ ഈ ഒരു രീതിയിൽ ഇളക്കി കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഈ വെള്ളം ഒന്ന് വറ്റാൻ വേണ്ടിയിട്ട് അടച്ച് വെക്കണം. ഇല്ലെങ്കിൽ ഇത് തിളയ്ക്കുമ്പോൾ കയ്യിലിങ്ങനെ തെറിക്കും. അപ്പോൾ ഞാനിത് നന്നായിട്ട് വെള്ളം ഒന്ന് വറ്റുന്ന വരെ അടച്ച് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മൂടിയുടെ മേലൊക്കെ കണ്ടില്ലേ, അതിങ്ങനെ തെറിച്ചതാണ് കേട്ടോ. ഇടയിലൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം ഈ മൂടിയെടുത്ത് മാറ്റിയതിന് ശേഷം. അപ്പോൾ അതാ നമ്മുടെ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിലാണ് ഇരിക്കേണ്ടത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിങ്ങനെ കാണുന്ന പോലെയല്ല, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമുക്കിതിങ്ങനെ വെറുതെ കഴിക്കാൻ തോന്നും, അത്രയും ഒരു രുചിയാണ്. ഇത് ഞാൻ ചപ്പാത്തിക്ക് ടിഫിനൊക്കെ ആക്കി കൊടുക്കുമ്പോൾ അങ്ങനെ റോൾ ചെയ്ത് വെക്കുമ്പോൾ അതിൻ്റെ കൂടെ ഇത് വെച്ച് കൊടുക്കാറുണ്ട് കേട്ടോ.
അപ്പോൾ അതാ നമ്മുടെ thakkali chutney, variety thakkali chutney ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൽ കുറച്ചും കൂടെ എണ്ണയൊക്കെ ചേർത്ത് കൊടുത്ത് അച്ചാറ് പോലെ കുപ്പിയിൽ സൂക്ഷിക്കാം. അതല്ലെങ്കിൽ ഫ്രിഡ്ജിൽ നമുക്ക് ഒരു ബോട്ടിലാക്കി അടച്ച് സൂക്ഷിക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് ഒന്ന് അടച്ച് വയ്ക്കാം. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഞാൻ കാണിച്ചു തരാം അതെങ്ങനെയുണ്ടെന്ന്. ഇതിൻ്റെ കളറ് തന്നെ മാറിപ്പോയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിലാണ് നമ്മളുടെ തക്കാളി ചട്നി ഇരിക്കുന്നത്. ഒട്ടും വെള്ളമില്ലാതെ വെക്കുമ്പോഴാണ് കേട്ടോ കുറച്ച് ദിവസങ്ങളൊക്കെ പുറത്ത് വയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതാ വളരെ രുചികരമായിട്ടുള്ള തക്കാളി ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമാവും. പ്രത്യേകിച്ച് ഈ വെക്കേഷൻ സമയത്തൊക്കെ കുട്ടികൾക്കൊക്കെ എപ്പോഴും എന്തെങ്കിലുമൊക്കെ വിശപ്പിന് വേണ്ടി വരും. അപ്പോൾ എന്തിൻ്റെ കൂടെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു കിടിലനായിട്ടുള്ളൊരു ചട്നിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കരുത് കേട്ടോ. ഇതുപോലെയുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.